ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ മത്തങ്ങ വെച്ചിട്ടൊരു കറിയാണ് ചെയ്യാൻ പോണേ. അപ്പോൾ അതിവിടെ നമ്മളെ വീട്ടിൽ അതേ മത്തങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇത് അവിടെയൊക്കെ ഉണ്ട്, ഇതേ അവിടെ ഉണ്ട്. അപ്പോൾ മത്തങ്ങ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂത്തു പഴുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്യാം നമുക്ക്. ഇത് വെച്ചിട്ട് ഇന്നൊരു കറി ഉണ്ടാക്കാം. നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതൊരുപാട് ഉള്ളു ഇങ്ങനെ ഡാർക്ക് കളർ വരില്ല കേട്ടോ, അങ്ങനത്തെ മത്തങ്ങ അത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഇന്നൊരു എലിശ്ശേരി ഉണ്ടാക്കാം. നമ്മളത് മത്തങ്ങ ഇങ്ങനത്തെ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എലിശ്ശേരിയിലൊരു സ്പെഷ്യൽ എന്താ വെച്ചാൽ നമ്മൾ മറ്റേ വൻപയറിന് പകരം മറ്റേ ചെറുപയറിൻ്റെ ഇത് മുളപ്പിച്ച് മുള പൊട്ടിയുണ്ട് കേട്ടോ. ഇന്നലെ വെള്ളത്തിലിട്ടാണ്, ചെറുതായിട്ട് മുള പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ചേർക്കണേ കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ പയറ് പലർക്കും ഗ്യാസാണ്. അപ്പോൾ ചെറുപയർ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് കഴുകി വെച്ചതാണ്. അതിലേക്കൊരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. അതൊരു 2 വിസിൽ കൊടുത്താൽ വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ അതേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഗ്യാസ് ഓണാക്കാം. ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് പയർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ബാക്കി മുളകും മഞ്ഞപ്പൊടിയൊക്കെ പിന്നീട് ഇടാം വെന്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ആ പയർ വേകുമ്പോഴേക്കും നമുക്കിത് ഇവിടെ ഒരു 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പകുതി എടുത്തിട്ട് നമുക്ക് അരയ്ക്കാം. ജീരകം കൂട്ടിയിട്ട് അരയ്ക്കാം കേട്ടോ. പകുതി വറുത്തിടാൻ വെക്കാം. ഇതേ ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി എടുത്തിട്ട് അരയ്ക്കാനെടുക്കാം. പകുതി ഒന്ന് വറുത്തിടാനാണ്. പിന്നെ അതേ ഉഴുന്ന് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് വറുത്തിടാൻ. പിന്നെ അതേ കടുക് ഒരു 1.5 ടീസ്പൂണ്, 2 മുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്രയാണ് നമുക്ക് ആവശ്യം. കറിവേപ്പില. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ പയറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, രണ്ടടി അടിച്ചുള്ളത് കുതിർത്തിയിട്ട് വെച്ച കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ 2 വിസിലേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് മത്തങ്ങ ഒന്ന് സെപ്പറേറ്റ് വേവിച്ചെടുക്കാം. മത്തങ്ങ വേവിക്കാനായിട്ടൊരു കലം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെള്ളം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. മത്തങ്ങയ്ക്ക് വല്ലാണ്ട് വേവില്ലല്ലോ, കുക്കറിലിട്ട് അലിഞ്ഞു പോകും. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് പാകത്തിന് വെന്ത് കിട്ടും.
ഞാൻ ഈ മത്തങ്ങയിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് നല്ലോണം മുളക് പൊടി. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിടാം. അപ്പം നമുക്ക് അത് മത്തങ്ങ തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ ടീസ്പൂണാട്ടോ, അതിലൊരു 1.25 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ്. അപ്പം നോക്കിയിട്ട് പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് വേവട്ടെ കേട്ടോ. ഇപ്പം വെന്തിട്ടില്ല, ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവും. അപ്പോൾ അതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി ചെയ്യാം. നമ്മുടെ മത്തങ്ങ വെന്തുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇതിനെ ഇനി ഒന്ന് ഉടച്ചു കൊടുക്കാം. നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ ഇതാവും. എന്താ വെച്ചാൽ ഇത് കുറച്ചൊരു വെള്ളത്തിലായി കറി വയ്ക്കുക, ഭയങ്കര കട്ടിയല്ല. എരിശ്ശേരി എന്ന് പറഞ്ഞാലും നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് കുറച്ച് വെള്ളം വേണമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ടെക്സ്ചറിലായിരിക്കുക. നമുക്കൊന്ന് ഉടച്ചിട്ട് പയറ് ചേർക്കാം. ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പയറും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടി ഉടയ്ക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ശരിയാവും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ജീരകവും തേങ്ങയും കൂടി ഇതേ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് അരയണ്ട, ഒന്ന് തരിതരിപ്പ് വേണം, അത് ശരിക്കല്ലേ. നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന്ന് തന്നെ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് കലക്കി ഒഴിക്കാം. എന്താ വെച്ചാൽ അല്ലാണ്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടിപ്പോവും. ഇനി ഇതൊന്ന് നന്നായി തിളക്കട്ടെ കേട്ടോ. ഓഫാക്കാം. ഇത് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങാം. വറുത്തിടണ്ടേ ഇനി. ഇതിവിടെ ചട്ടി ഓൾറെഡി ഞാൻ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചൂടായിരിക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ നല്ലോണം വെളിച്ചെണ്ണ വേണം കേട്ടോ. ശരിക്കൊക്കെ വറുത്തിടാൻ നമ്മൾ തേങ്ങയൊക്കെ വറുത്തിടണല്ലേ. ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ കേട്ടോ. അതേ കടുക് പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഉഴുന്ന് പരിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ പയറും മത്തങ്ങയും കൂടി വെക്കുമ്പോൾ ഉഴുന്ന് പരിപ്പ് ഇടാറില്ല. ഇത് ചെറുപയറാവുകൊണ്ട് ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നുണ്ട്. ഇതിനൊരു നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ. ഒന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ ജീരകം ഒരു 1/4 ടീസ്പൂൺ ഞാൻ മാറ്റി വെച്ചിരുന്നില്ലേ, അതും മുളക് പൊട്ടിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നമ്മുടെ തേങ്ങ മാറ്റി വെച്ചിരുന്നത് അതും കൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായി ഇനി മൂത്ത് വരണം കേട്ടോ. തേങ്ങ ഒന്ന് ചുമക്കയാവണം. നമ്മുടെ അതേ തേങ്ങയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ കറി ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എലിശ്ശേരി റെഡിയായി കേട്ടോ. മത്തങ്ങ ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സൂപ്പർ മറ്റേ ചെറുപയർ മത്തങ്ങ എലിശ്ശേരി റെഡിയായി. കണ്ടോ, കുറച്ച് വെള്ളത്തിലാണ് നമുക്ക് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പാകത്തിനാണ് ഉണ്ടാക്കിക്കണം. നല്ല കട്ടിയല്ല കേട്ടോ. അപ്പം നമ്മുടെ ചെറുപയർ മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് നമ്മുടെ വീട്ടിലെ നാടൻ മത്തങ്ങയാണ്. പിന്നെ ചെറുപയർ ഏറ്റവും ഗുണമുള്ള പയറിൽ വെച്ചിട്ട് ഏറ്റവും ഗുണമുള്ള സാധനമാണ് ചെറുപയർ. അതും മുളപ്പിച്ചിട്ട് നമ്മളൊന്ന് മുള പൊട്ടിയതിന് ശേഷമാണ് നമ്മളിതിൽ ചേർത്തേക്കണത്. അപ്പോൾ ഒന്നും കൂടി ഗുണം കൂടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്, നല്ല പ്രോട്ടീനൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.